ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഒരുപാട് വ്യൂവേഴ്സ് നമ്മളത് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പഴയ ഫാമുകളോ അതുപോലെ തന്നെ ഫാമിൽ ഉപയോഗിച്ചിട്ടുള്ള പഴയ മെഷീനറീസുകളോ കൊടുക്കാനുണ്ടെങ്കിൽ പറയണേന്ന്. അപ്പോൾ അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒരു നിർത്തലാക്കിയ ഒരു ഫാമിലെ 3 മെഷീനറീസുകൾ കൊടുക്കാനുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 3 മെഷീനറീസും കൊടുക്കാനുള്ളതാണ്. genarator, milkking machine, അതുപോലെ തന്നെ പുല്ല് വെട്ടുന്ന chaff cutter. ഇവ മൂന്നും വളരെ കണ്ടീഷനോട് കൂടിയിട്ടുള്ള മെഷീനറീസ് ആണ്. ഈ മൂന്നും മേടിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ മെഷീനറീസ് നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരിട്ട് പോയി ഇതിൻ്റെ പ്രവർത്തന രീതികൾ കണ്ട് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക.